അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ലോണ്ടറി ഡ്രൈ ക്ലീനിംഗ് സേവനങ്ങളുമായി ആറ്റിങ്ങലിൽ ടമ്പിൾ ഡ്രൈ പ്രവർത്തനം ആരംഭിച്ചു. വസ്ത്രങ്ങളിലും മറ്റുമുള്ള നീക്കം ചെയ്യാൻ സാധിക്കാത്ത കറകൾ ഉൾപ്പെടെ വൃത്തിയാക്കാൻ തരത്തിലുള്ള അത്യന്താധുനിക സൗകര്യങ്ങളുമായാണ് ടമ്പിൾ ഡ്രൈ ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചത്. Attingal TB junction സമീപം MM ഷോപ്പിംഗ് മാളിൽ ആരംഭിച്ച ടമ്പിൾ ഡ്രൈയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് S Kumari നിർവഹിച്ചു.
ജംഗ്ഷന് സമീപം ഇന്നൊരു പുതിയ ഡ്രൈ ക്ലീനിങ് സെന്റർ ആരംഭിക്കുകയാണ്. ടമ്പിൾ ഡ്രൈ എന്നാണ് അതിൻ്റെ പേര്. ആദ്യമായിട്ടാണ് ഈ സംരംഭം ഈ സംരംഭകത്വത്തിൻ്റെ പേരിൽ നടത്തുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു ഈ അവസരത്തിൽ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal unit general secretary Kannan Chandra press, നഗരസഭാ കൗൺസിലർമാരായ സന്തോഷ്, ശാന്തകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal യൂണിറ്റിന്റെ എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനത്തിന് നേർന്നുകൊള്ളുകയാണ്.
Attingal പട്ടണത്തിൻ്റെ കാലഘട്ടത്തിനനുസൃതമായ മാറ്റം, അതിൻ്റെ ഭാഗമായി ഇന്ന് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച ഈ സ്ഥാപനം Attingal നിവാസികൾക്ക് വളരെയധികം ഗുണപ്രദവും ആറ്റിങ്ങലിലുള്ളവർക്കും ഇതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. ഈ ഡ്രൈ ക്ലീനിങ് സെൻറ്ററിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വിവിധ തരത്തിലുള്ള ഡ്രസ് മെറ്റീരിയലുകൾ, ഷൂസ് ഐറ്റംസ്, കാർപ്പറ്റുകൾ, ബെഡ്ഷീറ്റുകൾ, കോട്ടുകൾ ഉൾപ്പെടെയുള്ളവ അൾട്രാ ഹൈജീനിക്കായി ഇനി ടമ്പിൾ ഡ്രൈയിലൂടെ വൃത്തിയാക്കാം. അഡ്വാൻസ്ഡ് മെഷീനറികളുടെ സഹായത്തോടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെമിക്കൽസ് ഉപയോഗിച്ചാണ് എല്ലാ തുണിത്തരങ്ങളും ടമ്പിൾ ഡ്രൈയിൽ ആന്റിസെപ്റ്റിക് ക്ലീനിംഗ് പ്രോസസ്സിലൂടെ വൃത്തിയാക്കുന്നത്. ഡോർ ടു ഡോർ ഡെലിവറി സർവീസും ടമ്പിൾ ഡ്രൈയിൽ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നമ്മളിവിടെ കൊടുക്കുന്ന സർവീസ് എന്ന് പറയുന്നത് Attingal ടമ്പിൾ ഡ്രൈയുടെ മെയിൻ സ്പെഷ്യാലിറ്റീസ് പറഞ്ഞാൽ ഈ എല്ലാ വാഷും എന്ന് പറയുന്നത് ആൻറ്റിസെപ്റ്റിക് വാഷാണ്. ഇത് സെപ്പറേറ്റ് വാഷാണ്. ഒരു കസ്റ്റമറുടെ നമ്മൾ തുണികളൊന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് വാഷ് ചെയ്യുന്നത്. ആരുടെയും നമ്മൾ മിക്സ് ചെയ്ത് പല പല കസ്റ്റമറിൻ്റെ മിക്സ് ചെയ്ത് ഒന്നും നമ്മളിവിടെ വാഷ് ചെയ്യാറില്ല. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാഷിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് എന്ന് പറയുന്നത് എല്ലാം ആൻറ്റിസെപ്റ്റിക് വാഷിലാണ് പോകുന്നത്. അതായത് ഒരു കേടുപാടോ ഇത് ഒന്നും വരാറില്ല. എല്ലാം നാച്ചുറൽ ഓർഗാനിക് കെമിക്കൽസിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽസാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. എല്ലാം ജർമ്മൻ മെയ്ഡാണ്. ഇവിടുത്തെ നമ്മുടെ ലോക്കലായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു സാധനവും ഇവിടെ ഇല്ല. എല്ലാം ISI മുദ്രയുള്ള ഇനി നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞേക്കുന്ന എല്ലാ സ്റ്റാൻഡേർഡ്സും പ്രകാരമുള്ള വാഷിലുള്ള സാധനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഷൂ സർവീസസ് ഉണ്ട്, അയൺ ആൻഡ് സ്റ്റീം സർവീസസ് ഉണ്ട്, സ്റ്റീം ആൻഡ് ഫോൾഡ് സർവീസസ് ഉണ്ട്, വാഷ് ആൻഡ് ഫോൾഡ് സർവീസസ് ഉണ്ട്. നമ്മൾ വാഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് നമ്മളതിനെ പാക്ക് ചെയ്ത് ഡ്രൈ ക്ലീനിങ് സർവീസസ് ഉണ്ട്. Sports shoes, ലെതർ ഷൂസ്, എല്ലാ ടൈപ്പ് ഷൂസുകളും, ഇപ്പം ക്ലോത്ത് ടൈപ്പുള്ള ഷൂസ് ആണെങ്കിലും അതിൽ എന്തുമാത്രം അഴുക്കുണ്ടെങ്കിലും നമ്മളിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളതിനെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഹൈലി ക്ലാസ് രീതിയിൽ തന്നെ നിങ്ങൾക്ക് അത് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് എന്തുമാത്രം ഹൈലി ഇതിലാണെന്നുള്ളത്. നമ്മളിവിടെ ഓൾറെഡി നമുക്കൊരു 3-4 ഷൂസ് നമ്മളിവിടെ വാഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഷർട്ട്സ് കൊടുക്കും, ഷർട്ട്സ്, പാൻസ്, കോട്ട്സ്, ഈ കോട്ട് സഹിതം നമ്മളിവിടെ വാഷ് ചെയ്യുന്നുണ്ട്. കോട്ടെന്ന് പറയുമ്പോൾ നമ്മളെ ബ്ലേസേഴ്സ്, നമ്മൾ ഇടുന്ന black colour leather coats, normal clothes, coats, എല്ലാ തരത്തിലെ കോട്ട്സും നമ്മളിവിടെ വാഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബ്ലാങ്കറ്റ്സ്, ഏത് ബ്ലാങ്കറ്റ് ആണെങ്കിലും, ഡബിൾ കോട്ടാണെങ്കിലും ക്വിൽട്ടാണെങ്കിലും കംഫേർട്ട്സ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളിവിടെ വാഷ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾക്ക് ഈ ഇന്ന മെറ്റീരിയലിനോ അങ്ങനെ നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന അതിൻ്റെ മെറ്റീരിയൽ നോക്കി അതിനനുസരിച്ചുള്ള ഇതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. കാർപ്പറ്റ്സ് ആണെങ്കിലും ഇപ്പം നമ്മുടെ പല ടൈപ്പിലുള്ള നമുക്ക് കുഡ്സ് വരുന്നുണ്ട്, കംഫർട്ടേഴ്സ് വരുന്നുണ്ട്, ബ്ലാങ്കറ്റ്സ് വരുന്നുണ്ട്, double blankets, single blankets, queen size, king size, നിങ്ങൾ ഏത് സൈസ് ആണെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട. നമ്മൾ അതിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്ത് ഫോൾഡ് ചെയ്ത് തരും. അതേപോലെ തന്നെ നമ്മുടെ വെള്ള shirts, white shirts, colour shirts, saris, എല്ലാ type saris, silk saris, normal saris, എല്ലാ ടൈപ്പ് സാരീസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. വൈറ്റ് സാരീസ് ആണെങ്കിലും കളർ സാരീസ് ആണെങ്കിലും കളർ ഒന്നും ഫെയ്ഡ് ആവത്തില്ല. ഞങ്ങൾ ഇതിൽ വൈറ്റ് സാരീസ് ആണെങ്കിലും അതിൽ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഉപയോഗിക്കുന്ന കളർ പിഗ്മെൻറ്റ്സ് എന്ന് പറയുന്ന സാധനം മറ്റേ ഇതിൽ വരുന്നതാണ്. എല്ലാ കളറും നമ്മളിവിടെ പോവാത്ത രീതിയിലാണ് വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്താൽ മാത്രമല്ല, നമ്മളതിനെ അയൺ ചെയ്ത് സ്റ്റീം അയൺ ചെയ്ത് അതിനെ യൂസ് ചെയ്യുന്ന വാട്ടർ ആണെങ്കിലും നമ്മൾ നോർമൽ വാട്ടർ അല്ല യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടാങ്ക് വാട്ടേഴ്സ് അല്ല യൂസ് ചെയ്യുന്നത്. നമ്മളതിന് സെപ്പറേറ്റ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. ആ വാട്ടർ വെച്ചിട്ടാണ് നമ്മളതിനെ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് 8080809334 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.